എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ വളരെയേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ദിവസം എത്തിയിരിക്കുകയാണ്. PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം നവംബർ 19-ാം തീയതി ബുധനാഴ്ച രാവിലെ 11 മണിക്ക് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ നവംബർ 19-ാം തീയതി 11 മണിക്ക് പ്രധാനമന്ത്രി ഒഫീഷ്യലായിട്ട് തന്നെ ഈ ഒരു പ്രഖ്യാപനം നടത്തും. അതിനുശേഷം DBT transaction mode വഴി എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ തുക കൈമാറ്റം ചെയ്യുന്നതാണ്. ഇപ്പോൾ നമുക്ക് പുതിയൊരു ലിസ്റ്റ് അപ്ഡേറ്റ് ആയിട്ടില്ല, പഴയ ലിസ്റ്റ് തന്നെയാണ് വീണ്ടും അപ്ഡേറ്റ് ആയിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. 20-ാമത്തെ ഗഡു വിതരണം വരെ വാങ്ങിച്ചിട്ടുള്ളവരെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വിതരണം നടത്താൻ പോകുന്നത്. അതിൽ നിന്നും ഇന്നെലിജിബിൾ ആയിട്ടുള്ളവർ, അനർഹമായ തുക കൈപ്പറ്റിയിട്ടുള്ള എല്ലാവരെയും അതിൽ നിന്ന് ബ്ലോക്ക് ചെയ്തിട്ടുള്ള വിതരണമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് PFMS ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ഒരു PFMS updation കഴിയുമ്പോഴേ നമുക്ക് ബാക്കി വിതരണങ്ങൾ നടക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ 20-ാമത്തെ ഗഡു വിതരണം വരെ ലഭിച്ചിട്ടുള്ള ലിസ്റ്റ് മാത്രമേ ഉള്ളൂ. ആ പ്രാവശ്യം ലഭിച്ചിട്ടുള്ളവർക്ക് മാത്രമേ ഈ പ്രാവശ്യം ലഭിക്കുകയുള്ളൂ. അതിൽ നിന്നും ഇന്നെലിജിബിൾ ആയിട്ടുള്ള, നേരത്തെ തന്നെ കേന്ദ്രം അറിയിച്ചിട്ടുണ്ടായിരുന്നു തുക അനർഹമായി കൈപ്പറ്റുന്നവരെല്ലാം ഒഴിവാക്കുമെന്നുള്ളത്. അങ്ങനെയുള്ളവരെ എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ളവർക്കുള്ള വിതരണമാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും PFMS ബ്ലോക്കിലേക്ക് മാറ്റിയിരിക്കുന്നത്. PFMS ഇപ്പോഴും ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ നിന്നും അനർഹരായിട്ടുള്ളവരെ എല്ലാം ഒഴിവാക്കി ബാക്കിയുള്ളവർക്കാണ് ഇപ്പോൾ വിതരണം നടക്കാൻ പോകുന്നത്. അതിനുശേഷം മാത്രമേ പുതുതായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്ത് പൈസ പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ട്, എല്ലാ കാര്യങ്ങളും ശരിയാക്കി വെച്ചിട്ട് പൈസ പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ വിതരണം നടത്തുകയുള്ളൂ എന്നുള്ളത് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടക്കാൻ പോകുന്ന വിതരണം പഴയ ലിസ്റ്റിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് തുക വിതരണം ലഭിക്കില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തൊട്ടടുത്ത മാസം ഉടൻ തന്നെ ഈ ഒരു വിതരണം വീണ്ടും ഉണ്ടാവുന്നതാണ്. ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് തന്നെ വിതരണം മുൻകാലങ്ങളിൽ ഉള്ളതുപോലെ തന്നെ വിതരണം കഴിഞ്ഞ് അടുത്തൊരു മാസം നമുക്ക് വേറൊരു വിതരണം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ ഒരു വിതരണത്തിൽ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്കെല്ലാം തുക വിതരണം ലഭിക്കുന്നതാണ്. ഈ ഒരു പ്രാവശ്യം ഇങ്ങനെ തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ ധൃതി കൂടി ഒരു വിതരണം നടത്തുന്നത് തന്നെ ബീഹാർ ഇലക്ഷന് മുന്നോടിയായിട്ട് തന്നെ PM കിസാൻ സമ്മാൻ നിധി 21-ാമത്തെ ഗഡു വിതരണം കൊടുക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതവിടെ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ തന്നെ ഈ ഒരു വിതരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ലിസ്റ്റ് അപ്ഡേറ്റ് ആക്കാനായിട്ട് സാധിച്ചിട്ടില്ല. നമുക്കിനി പുതുതായിട്ടുള്ളവരെ, ഇനിയിപ്പോൾ നിരവധി ആൾക്കാരുണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കി വെച്ചിരിക്കുന്നവരെ, പുതിയ അപേക്ഷ കൊടുത്ത് അപ്രൂവലായിട്ടുള്ളവരെ, അവരെയൊക്കെ ഇത് ഒഴിവാക്കിയിട്ടുള്ളതല്ല. ഇപ്പോൾ പഴയ ലിസ്റ്റ് വെച്ചുള്ള വിതരണം മാത്രമാണ് നടക്കാൻ പോകുന്നത്. അതിൽ നിന്നും കുറേ പേരെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള വിതരണമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയ ലിസ്റ്റ് അപ്ഡേറ്റ് ആകാത്തത്. അപ്പോൾ ആ ഒരു ഓർഡർ ആയി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കും വിതരണം ഉടൻ തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. മുൻകാലങ്ങളിൽ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ്. നമുക്ക് വിതരണം കഴിയുമ്പോൾ പിറ്റേ മാസം ഒരു വിതരണം ഉണ്ടാവും. അതിൽ ബാക്കിയുള്ളവർക്ക്, ഒഴിവായിട്ടുള്ളവർക്ക് എല്ലാവർക്കും ആ ഒരു വിതരണം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കൈമാറുന്നതാണ്. എന്തായാലും PM കിസാൻ സമ്മാൻ നിധിയിൽ എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കി വെച്ചിരിക്കുന്ന ആർക്കും ഈ ഒരു വിതരണം മുടങ്ങുന്നതല്ല. എന്തായാലും ഇപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം പഴയ ലിസ്റ്റ് പ്രകാരമുള്ള വിതരണം മാത്രമായിരിക്കും. അത് നിങ്ങളെല്ലാവരും ഓർത്തോളുക. അതുപോലെ തന്നെ 20-ാമത്തെ ഗഡു വിതരണം ലഭിച്ച എല്ലാവർക്കും 21-ാമത്തെ ഗഡു വിതരണം ലഭിക്കണമെന്നില്ല.
അത് നിങ്ങൾ പ്രത്യേകം ഓർത്തോളുക. 20-ാമത്തെ ഗഡു വിതരണം ലഭിച്ചുകൊണ്ട് നിങ്ങൾക്ക് 21-ാമത്തെ ഗഡു വിതരണം ലഭിക്കണമെന്നില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോക്കുക, നിങ്ങളുടെ സ്റ്റാറ്റസ് എല്ലാം കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ബാങ്കിന് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, ബാങ്ക് റിജക്റ്റ് ആണോ എന്നുള്ളതാണ്. പലർക്കും ബാങ്കിന്റെ റിജക്ഷൻ വന്നിട്ടുണ്ടെന്നുള്ളത് അറിഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ അതൊന്ന് മാത്രം ചെക്ക് ചെയ്ത് നോക്കുക, അതെല്ലാം കറക്റ്റാക്കി വെക്കുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് ശരിയാക്കാൻ പറ്റുന്നത് ബാങ്കിന്റെ കാര്യങ്ങൾ മാത്രമാണ്, അല്ലാത്ത വേറൊരു കാര്യങ്ങളും നമുക്കിപ്പോൾ ശരിയാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ബാങ്കിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ എത്രയും വേഗം ബാങ്കിന്റെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം നവംബർ 19-ാം തീയതി ബുധനാഴ്ച രാവിലെ 11 മണിക്ക് പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.